Hello, welcome back. ഇന്നത്തേത് തരികാച്ചിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നോമ്പെല്ലാം വരുന്നതല്ലേ, അപ്പം നോമ്പിന് ചില വീട്ടിൽ 30 ദിവസങ്ങളിലും ഈ തരികാച്ചിയത് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ആ ഒരു പഴയ ടേസ്റ്റിലാണ് കേട്ടോ, തേങ്ങാപ്പാലിലാക്കുന്ന ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതാ കുറച്ച് സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും തരിയും എടുത്തിട്ടുണ്ട് കേട്ടോ. തരി അതായത് റവ എടുത്തിട്ടുണ്ട്. പിന്നെ കിസ്മിസും നട്ട്സൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞുള്ളിയില്ലേ അതോടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത്രയും സാധനം വേണം. അതുകൂടാതെ നമുക്ക് ഗീയും പിന്നെ ഉപ്പും ഏലക്കായ പൊടിയും കൂടി വേണം കേട്ടോ. അപ്പോൾ ഇത് മെയിനായിട്ട് വേണ്ടത് ഇതാ ഇത്രയും സാധനങ്ങളാണ്. ആദ്യം തന്നെ തേങ്ങാപ്പാൽ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് തേങ്ങാപ്പാലാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല, ഒറ്റ ഒരു പാലാക്കിയിട്ട് എടുത്താൽ മതി. ഇനി സ്റ്റവ് ഓണാക്കിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഗീയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയില്ല അത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്, കാരണം ഉമ്മക്ക് അത്ര ഗീൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് വെളിച്ചെണ്ണയാണ് ഉണ്ടാക്കുന്നത്. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 2-3 കുഞ്ഞുള്ളി എടുക്കുക. അപ്പോൾ അത് ടേസ്റ്റിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഗീയിലൊക്കെ ആക്കുന്നതാണെങ്കിൽ ഈ ടൈമിൽ നട്ട്സെല്ലാം വറുത്തെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാ കുറച്ച് നല്ല കട്ടി തന്നെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിൽ 2 ഗ്ലാസ്സിനടുത്തായിട്ട് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. പാൽ നന്നായിട്ട് തിളച്ച് വരട്ടെ. ആ ടൈമിൽ നമുക്ക് തരി എത്ര വേണമെന്ന് നോക്കാം. ഒരു 4 സ്പൂണ് തരി എടുത്തിട്ടുണ്ട്. അപ്പം 3-4 സ്പൂണ് തരി എടുക്കുക. അധികം കട്ടി വേണമെങ്കിൽ ഒരു 4-4.5 സ്പൂണോളം എടുക്കുക. കട്ടി കുറവാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കുറച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. തരി അധികം കൂടി പോകണ്ട, അപ്പം നല്ല കട്ടിയായി പോവും. ഒരു 3, 3.5, 4-ൻ്റെ അടുത്ത് അങ്ങനെ ആയിട്ട് തരി എടുക്കുക. ഇതാ തേങ്ങാപ്പാൽ നന്നായിട്ട് തിള വരുന്നുണ്ട്. നമുക്ക് അതിലേക്ക് തരി ഇട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. പഞ്ചസാര മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ ഒരു 3-4 ടേബിൾ സ്പൂണിനടുത്തായിട്ട് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ അധികം ഓവറായിട്ട് മധുരം ഉണ്ടാവില്ലല്ലോ. അതുപോലെ ഇപ്പം മിൽക്ക് മെയ്ഡൊക്കെ ഒഴിക്കുന്നത് കാണാറുണ്ട്. അതപ്പോൾ നമുക്കൊരു പായസത്തിൻ്റെ ഒരു ടേസ്റ്റായി പോകും മിൽക്ക് മെയ്ഡാകുമ്പോൾ. ഈ പഴയ കാലത്ത് മിൽക്ക് മെയ്ഡൊന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ, ഈ പഞ്ചസാര മാത്രമുള്ള ആ ഒരു മധുരമായിരിക്കും ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാൻ. അപ്പോൾ അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാരൻ്റെ അളവിൽ മാറ്റം വരുത്തണം. ഇനി അതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 2 നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് തരി ഇട്ട് കൊടുക്കണം. അപ്പം തരി ഒന്ന് കഴുകിയിട്ടാണ് വീട്ടിൽ ഈ ഒരു തരിക്കഞ്ഞി ഉണ്ടാക്കാൻ ഉപയോഗിക്കാറ്.
ഇപ്പം നമ്മൾ ഉപ്മാവൊന്നും ഉണ്ടാക്കുമ്പോൾ തരി കഴുകാറില്ല. പക്ഷേ ഈ ഒരു തരിക്കഞ്ഞി തരി കാച്ചിയത് ഉണ്ടാക്കുമ്പോൾ കഴുകിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ഇനി അതിലേക്ക് ഏലക്കായ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇവിടെ ഒരു കാൽ ടീസ്പൂണിനടുത്തായിട്ട് ഏലക്കായ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തിട്ടുള്ള ഏലക്കായാണ് കാൽ ടീസ്പൂണിനടുത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് തരി കാച്ചിയത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പം സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഒന്ന് ആ ഒരു തരി ഇട്ടതിന് ശേഷം ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കുക. ഇതാ ഇപ്പോൾ ഈ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി വേണം. ഒന്ന് ചൂടാറുമ്പോഴത്തേക്ക് ഒന്നും കൂടി ഒന്ന് ടൈറ്റാവും. എന്താ ലാസ്റ്റായിട്ട് അതിലേക്ക് കുറച്ച് ഗീയിൽ നട്ട്സ് ഒന്ന് വറുത്തിടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് വറുത്തിടാം കേട്ടോ. കിസ്മിസോ കാഷ്യോ അങ്ങനെ ഇഷ്ടമുള്ള നട്ട്സ് വറുത്തിടുന്നുണ്ട്. അപ്പോൾ അത് ഗീയിലോ വെളിച്ചെണ്ണയിലോ വറുത്തിട്ടാലും ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇവിടെ ഇപ്പം ഗീയിലാണ് വറുത്തെടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ തരി കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആയിരിക്കും. ഇപ്പം പുതിയ ഫുഡൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഈ ഒരു റെസിപ്പി അറിയില്ലായിരിക്കും കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോമ്പിന് ഈ ഒരു തരിക്കഞ്ഞി കുടിച്ചാൽ തന്നെ നല്ല ക്ഷീണം മാറും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.